നമ്മുടെ പാശ്ചാത്യ സാഹിത്യ സൈദ്ധാന്തികരായിട്ടുള്ള ഡെറിഡയും ബാർട്സും ഒക്കെ എഴുതുന്നതിനും പറയുന്നതിനുമൊക്കെ എത്രയോ മുൻപ് ഇതിഹാസങ്ങളിലെ മൗനങ്ങളെയും വൈരുദ്ധ്യങ്ങളെയും അഭാവങ്ങളെയും ഒക്കെ ഭംഗിയായി വീണ്ടെടുത്ത് നമുക്ക് തന്ന മഹാമനീഷിയാണ് കുട്ടിക്കൃഷ്ണമാരാര്. ഇവിടെ മാഷ് അത് വളരെ ഭംഗിയായിട്ട് തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. കോന്വസ്മിൻ സാമ്പ്രതം ലോകെ ഗുണവാൻ കശ്ച വീര്യവാൻ മഹർഷേ ത്വം സമർത്ഥോസി ജ്ഞാതുമേവം വിധം നരം. ഏറ്റവും ഉത്തമനായ മനുഷ്യൻ ആര് എന്നുള്ളതിൻ്റെ മറുപടിയായിട്ടാണ് രാമനെ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ആ രാമൻ എന്താണ് ചെയ്തത് എന്ന് മാഷ് ഇവിടെ പറയുണ്ടായി. വളരെ ഭക്തിപൂർവം ഭർത്താവിനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ട് തന്നെ അശോകവനിയിൽ തുടർന്ന സീത തിരിച്ചെത്തി അഗ്നിപരീക്ഷയെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ആരോ പറയുന്ന അപവാദത്തിൻ്റെ പേരിൽ നിരുപാധികം വലിച്ചെറിയപ്പെടുന്നത്, ഉപേക്ഷിക്കപ്പെടുന്നത്. സാമ്പ്രദായിക കുടുംബഘടനയുടെ കുടുസിനെ ഭേദിച്ച് അമ്മയുടെ കൂടെ ഭൂമിക്കടിയിലേക്ക് പലായനം ചെയ്യാൻ സീത നിർബന്ധിതയാകുന്നത് അത് ഇന്നത്തെ സന്ദർഭത്തിൽ നമുക്ക് വളരെയേറെ പ്രസക്തിയുള്ള ഒരു കാര്യമായിട്ട് അതിനെ കാണാൻ സാധിക്കും. പിന്നീട് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഇബ്സന്റെ നോറ ഡോൾസ് ഹൗസിൽ ആ കുടുംബത്തിൻ്റെ വാതിൽ തുറന്ന് കുടുംബഘടനയ്ക്കകത്ത് നിന്ന് അതിനെ തിരസ്കരിച്ചുകൊണ്ട് പുറത്തേക്ക് പായുന്നത്. ഇന്ന് വിവാഹിതരായിട്ടുള്ള പെൺകുട്ടികൾ ആ വിമ്മിഷ്ടപ്പെടുത്തുന്ന കുടുംബ സാഹചര്യങ്ങൾക്കിടയിൽ നിന്ന് ആത്മഹത്യയിലൂടെയും മറ്റും രക്ഷപ്പെടുന്ന ഈ വർത്തമാനകാല പരിതസ്ഥിതിയിൽ ഇതിഹാസത്തിൻ്റെ ഈ അപരവായനയ്ക്ക് വളരെയേറെ പ്രസക്തിയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ ഇതിഹാസങ്ങൾ മുന്നോട്ട് വച്ച ഉത്തമ മനുഷ്യൻ എന്നുള്ള ആ സങ്കല്പനം അത് എത്രമാത്രം നീതികേടുകളെ പൊറപ്പിച്ചു കൊണ്ടുപോകുന്നതാണ് എന്നുള്ളതിൻ്റെ ആ അത് പച്ചയ്ക്ക് പറയാൻ ഒരു നൂറ്റാണ്ട് മുൻപ് മാരാർക്ക് സാധിച്ചു എന്നുള്ളത് വളരെയേറെ അഭിമാനം തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയോ കാലം മുമ്പ് ക്രാന്തദർശിയായ അദ്ദേഹം ഈ പരമ്പരാഗത കുടുംബഘടനയിൽ അന്തർലീനമായ അനീതിയെക്കുറിച്ച് ശക്തമായി ഉച്ചരിക്കുകയുണ്ടായി. അദ്ദേഹം ഇതിഹാസത്തിലെ പാർശ്വവൽകൃത കഥാപാത്രങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. മാഷ് ഇവിടെ പറഞ്ഞു അശ്വത്ഥാമാവിനെ കുറിച്ച്, അതുപോലെ കർണനെ കുറിച്ച്. രാജകുമാരനായിരിക്കെ അല്ലെ, രാജ രാജകുമാരിയും സൂര്യദേവനും കൂടി ജന്മം നൽകിയ ആ കുമാരൻ ഒരു സൂതപുത്രനായിട്ടാണ് ജീവിക്കേണ്ടി വരുന്നത്. ഓരങ്ങളിലേക്ക് ആട്ടിപ്പായിക്കപ്പെട്ട മനുഷ്യർ. അപ്പോൾ ഇതിഹാസത്തിൻ്റെ ഉള്ളടക്കത്തെ മനുഷ്യപക്ഷത്തു നിന്നുകൊണ്ട് വീക്ഷിക്കുക എന്നുള്ളതാണ് മാരാര് ചെയ്തത്. അദ്ദേഹം വളരെ കൃത്യതയോടെ പറയുന്നുണ്ട്, വിമർശകൻ പക്ഷപാതിത്വം ഇല്ലാത്ത ആളായി കൂടാ, പക്ഷം വേണം.
കൃത്യമായ പക്ഷം പിടിക്കാൻ വിമർശകന് സാധിക്കണം എന്ന് തന്നെയാണ് മാരാര് പറഞ്ഞു വച്ചത്. അദ്ദേഹം പക്ഷം പിടിച്ചു. മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് അദ്ദേഹം ഈ ഇതിഹാസ കഥാപാത്രങ്ങളെ, പലപ്പോഴും അമാനുഷികതയുടെ വീരപരിവേഷത്തോടെ അവതരിപ്പിക്കപ്പെടുന്ന കഥാപാത്രങ്ങളെ മനുഷ്യർ എന്ന നിലയിൽ പരിഗണിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ ഇതിഹാസങ്ങളിൽ അന്തർലീനമായിട്ടുള്ള നീതികേടുകളെ വളരെ ഭംഗിയായിട്ട് തൻ്റെ ഭാഷയുടെ അനുഗ്രഹത്തിൻ്റെ കരുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഏഹ് തുറന്നു കാണിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അശ്വത്ഥാമാവായാലും കർണനായാലും അവരൊക്കെ എന്തുകൊണ്ട് അപ്രകാരം പെരുമാറി, എത്രമാത്രം നീതിരഹിതമായിട്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് കൃത്യമായ മൂർച്ചയേറിയ ഭാഷയിൽ പറഞ്ഞു വയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇന്നാണ് കുട്ടികൃഷ്ണ മാരാരെ ആ രീതിയിൽ എഴുതുന്നത് എന്നുള്ള എന്നുണ്ടെങ്കിൽ ഒരുപാട് കല്ലേറുകൾ അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വരും. ഒരുപക്ഷെ വന്ധ്യവയോധികരായിട്ടുള്ള കൽബുർഗിയെ പോലുള്ളവരുടെ ഗതി കുട്ടികൃഷ്ണമാരാർക്ക് ഉണ്ടായേക്കാം എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. അപ്പോൾ രാമൻ എന്നുള്ള ആശയം അത് സീതയോട് ചേർത്ത് വച്ചുകൊണ്ട് വായിക്കാൻ ശ്രമിച്ച സ്ത്രീപക്ഷവാദിയായിട്ടുള്ള ഒരു മാരാരെ ഏറ്റവും സ്നേഹാദരപൂർവമാണ് എനിക്ക് അനുസ്മരിക്കാനുള്ളത്. അത് ഏഹ്, വീണ്ടും വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പക്ഷേ വള്ളത്തോളിനേക്കാളൊക്കെ കൂടുതലായിട്ട് മാരാര്